അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഇതിൻ്റെ ഷോർട്ട് നോട്ടിഫിക്കേഷൻ വന്നു, അത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നു, അപേക്ഷ തുടങ്ങുന്നു, പിന്നീട് ഇതിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നു. ആദ്യം സിറ്റി വെന്യൂ കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നു, പിന്നെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നു, പിന്നെ പരീക്ഷ നടക്കുന്നു. അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇന്ത്യൻ റെയിൽവേയിലേക്ക് വിളിച്ചിട്ടുള്ള സീരിയൽ നമ്പർ 04/2024, അതായത് നമ്മുടെ പാരാമെഡിക്കൽ സ്റ്റാഫ് എന്ന് പറയുന്ന പാരാമെഡിക്കലിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ വിവിധങ്ങളായിട്ടുള്ള കാറ്റഗറിയിലേക്ക് വിളിച്ചിട്ടുള്ള പാരാമെഡിക്കൽ സ്റ്റാഫ് അതിൻ്റെ പോസ്റ്റിൻ്റെ സീരിയൽ നമ്പർ 04/2024-ൻ്റെ ആൻസർ കീ, പരീക്ഷ കഴിഞ്ഞതിൻ്റെ ആൻസർ കീ ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇത് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പാരാമെഡിക്കൽ സ്റ്റാഫ് അതിൻ്റെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ യൂസർ ID, അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത് ഡേറ്റ്, അതുപോലെ തന്നെ മന്ത്, പിന്നെ ഇയർ, ഈ ഒരു ഓർഡറിൽ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ഈ ഒരു ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അക്കങ്ങൾ, കൃത്യമായിട്ടുള്ള അക്കങ്ങൾ ഇവിടെ കൃത്യമായിട്ട് തന്നെ തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ ആൻസർ കീയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അവിടുന്ന് എത്ര മാർക്ക് നിങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്, അതായത് എത്ര ഉത്തരങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്, എത്ര എണ്ണം തെറ്റ് വന്ന് പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കി കാൽക്കുലേറ്റ് ചെയ്ത് എത്രമാത്രം സ്കോർ നമുക്ക് ഈ ഒരു എക്സാമിൽ നേടാൻ സാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. സോ ഇതിനാവശ്യമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റുകൾ വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മാക്സിമം ഈ കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം റെയിൽവേൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു നോട്ടീസാണ് ഇത്. ഈ ഒരു നോട്ടീസിൽ പറയുന്ന കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ആൻസർ കീ നമുക്ക് നോക്കാനായിട്ട് സാധിക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 6/5/2025-നാണ് ഇത് ആക്റ്റീവ് ആയിട്ടുള്ളത്. 11/5/2025 വരെ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. 6/5/2025 മുതൽ 11/5/2025 വരെ മാത്രമേ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്ത ഉത്തരം ശരിയാണെന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ട്, പക്ഷേ അവിടെ തെറ്റാണ് കാണിക്കുന്നത് എന്നൊക്കെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ റേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് 50 രൂപ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ എന്തായാലും നിങ്ങൾക്കിപ്പോൾ ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനാവശ്യമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.